നടി പ്രസീതയുടെ മകനാണ്. ബഡായിബംഗ്ലാവിലെ അമ്മായി ഭാഗ്യയുടെ കല്യാണത്തിന് വന്നതാ. പരിപാടിയിലൊന്നും കാണാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അതാ ആള് മകനൊപ്പം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്നിരിക്കുന്നു. സുരേഷ് ഗോപി ചേട്ടന്റെ മകൾ ഭാഗ്യയുടെ വിവാഹ റിസപ്ഷനിൽ എന്റെ മകൻ അർണവിനൊപ്പം പങ്കെടുത്തപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രമാണ് പ്രസീത പങ്കുവച്ചത്. പ്രസീതയുടെ ചിത്രം വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഇത്രയും കാലം എവിടെയായിരുന്നു? ഒരറിവുമുണ്ടായിരുന്നില്ലല്ലോ. ഇത്ര വലിയ മകനുണ്ടായിരുന്നു. ബഡായി ബംഗ്ലാവിലെ അമ്മായിയെ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നു എന്നൊക്കെയാണ് പ്രസീതയുടെ പോസ്റ്റിന് താഴെ ആരാധകർ കുറിക്കുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം പ്രസീത അഭിനയിച്ച പഴയ സിനിമകളെക്കുറിച്ചും ആരാധകർ കമന്റായി പറയുന്നുണ്ട്. ഇങ്ങനെ ഇത്രയും കാലമായി സുരേഷേട്ടനുമായി സൗഹൃദം സൂക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നറിഞ്ഞില്ല എന്നും പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവരെയും മാധ്യമങ്ങൾ കവർ ചെയ്തിട്ടും പ്രസീതയെയും മകനെയും എവിടെയും കണ്ടില്ല എന്നും അതിൽ പരിഭവവും ആരാധകർ രേഖപ്പെടുത്തുന്നുണ്ട്. മകനൊപ്പമുള്ള ഫോട്ടോകൾ ഇടയ്ക്കിടെ പ്രസീത പങ്കുവയ്ക്കാറുണ്ട്. പ്രസീതയുടെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാത്തതുകൊണ്ട് ആരാധകർ ഈ ഫോട്ടോകളിൽ ഭർത്താവ് എവിടെയെന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ പ്രസീത വിവാഹമോചിതയാണെന്ന് അടുത്ത സുഹൃത്തുക്കളിൽ പലരും ഇതിന് മറുപടി കമന്റുകൾ രേഖപ്പെടുത്തുന്നു. എന്തായാലും താരത്തെ കണ്ടതിൽ ആരാധകർ നിറഞ്ഞ സന്തോഷത്തിലാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.